എൻ എസ് എസ് കരയോഗ മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ശൂരനാട് തെക്ക് കിടങ്ങയം അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നാം നമ്പർ മന്നം സ്മാരക എൻ എസ് എസ് കരയോഗ മന്ദിരമാണ് ഉദ്ഘാടനം ചെയ്തത്. ആദരവ്, മെഡിക്കൽ ക്യാമ്പ് എന്നിവയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
ശൂരനാട് തെക്ക് കന്നിമേൽ കിടങ്ങയം മന്നം നഗർ അമ്പത്തിയേഴ് അറുപത്തിമൂന്നാം നമ്പർ മന്നം സ്മാരക എൻ എസ് എസ് കരയോഗ മന്ദിരമാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതോടനുബന്ധിച്ച് ആദരവ്, മെഡിക്കൽ ക്യാമ്പ് എന്നിവയും നടത്തി. കുന്നത്തൂർ താലൂക്ക് N S S union president V R K Babu മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇല്ലായ്മയിൽ നിന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സമുദായത്തിന് വേണ്ടിയും സമൂഹ നന്മയ്ക്ക് വേണ്ടിയും നൽകിയ ശ്രീ മന്നത്ത് പത്മനാഭൻ, അദ്ദേഹം സ്ഥാപിച്ച സ്ഥാപനങ്ങൾക്കൊക്കെ അതിന്റെ പണി നടക്കുമ്പോൾ കൂലി കൊടുക്കാൻ പണമില്ലാതെ ചില വീടുകളിലൊക്കെ ചെന്നിരുന്ന് രാത്രി പോലും അവിടെ ഇരുന്ന് വീട്ടുകാരൻ വരുന്നത് വരെ ഇരുന്നതിന് ശേഷം പണം വാങ്ങിച്ചു കൊണ്ടുവന്ന് കൂലി കൊടുത്ത അവസ്ഥ ഉള്ളതായി കേട്ടിട്ടുള്ള നമ്മുടെ പുസ്തകത്തിലൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നായർ സർവീസ് സൊസൈറ്റിയെ വളർത്തി വലുതാക്കിയ മന്നത്ത് പത്മനാഭന്റെ ജീവിത ചര്യകൾ അല്ലെങ്കിൽ ചരിത്രം ഏതാണ്ട് അതുപോലെ തന്നെ പകർത്തിയെടുത്ത് ഈ കിടങ്ങയം തെക്ക് കരയോഗത്തിലും നടപ്പിലാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ മന്നത്ത് പത്മനാഭന്റെ കാലടികളെയാണ് ഇവിടുത്തെ സമുദായ സ്നേഹികളായ കരയോഗ പ്രവർത്തകർ പിന്തുടരുന്നത് എന്നുള്ളതിന്.
കരയോഗം പ്രസിഡന്റ് രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു.
വളരെ വിശാലമായി ഇന്ന് ലോകരാജ്യങ്ങൾ വരെ അംഗീകരിച്ചുകൊണ്ട് മാതൃകാപരമായ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന കരയോഗങ്ങൾ, ആ കരയോഗങ്ങളുടെ നേതൃത്വം എന്ന നിലയിൽ നായർ സർവീസ് സൊസൈറ്റിയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് കുന്നത്തൂർ താലൂക്കിലുള്ള ഒട്ടനവധി സ്വതന്ത്ര കരയോഗങ്ങൾ താല്പര്യപ്പെട്ട് മുന്നോട്ട് വരികയും ഈ നമ്മുടെ നടന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക വർഷം തന്നെ താലൂക്കിൽ നാല് പുതിയ കരയോഗങ്ങൾ നായർ സർവീസ് സൊസൈറ്റിയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് പുതിയ സർവീസ് സൊസൈറ്റിയിലെ അംഗങ്ങളായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ.
രാജേഷ് മാമ്പിയിൽ സ്വാഗതം പറഞ്ഞു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി ടി അരവിന്ദാക്ഷൻ പിള്ള മുഖ്യ പ്രഭാഷണം നടത്തി. News bureau, Sasthamkotta.